ഇത് വയനാട് ജില്ലയിലെ തിരുനെല്ലി ക്ഷേത്രം. കുടക് മലനിരകളോട് ചേർന്ന് ആകാശംമുട്ടെ വ്യാപിച്ചു കിടക്കുന്ന ബ്രഹ്മഗിരിയുടെ താഴ്വരയിൽ തിരുനെല്ലി ക്ഷേത്രം തലയെടുപ്പോടെ നിൽക്കുകയാണ്. പുരാണങ്ങളിലെന്ന പോലെ ഐതിഹ്യങ്ങളിലും ശ്രീ തിരുനെല്ലി ക്ഷേത്രം നിറഞ്ഞു നിൽക്കുന്നു. ത്രിമൂർത്തികളിൽ ഒന്നായ സാക്ഷാൽ ബ്രഹ്മാവ് തന്നെയാണ് തിരുനെല്ലി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഐതിഹ്യങ്ങളിൽ പറയുന്നത്. ക്ഷേത്രത്തിനകത്ത് കരിങ്കൽ പാകാതെ ഇന്നും കാണുന്ന സ്ഥലത്താണ് ബ്രഹ്മാവ് യാഗം ചെയ്തതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബ്രഹ്മാവിൻ്റെ പാദസ്പർശമേറ്റതിനാലാണ് ബ്രഹ്മഗിരിക്ക് ഈ പേര് വന്നത്. തിരുനെല്ലി എന്ന് ഈ വനപ്രദേശത്തിന് പേര് വരാൻ കാരണം പലതും പറയുന്നുണ്ട്. ഇവിടേക്ക് ക്ഷേത്ര ദർശനത്തിന് ദൂരെ നിന്ന് 3 നമ്പൂതിരിമാർ ചേർന്ന് യാത്ര പുറപ്പെടുകയും കൊടുങ്കാട്ടിലൂടെയുള്ള യാത്രക്കിടയിൽ കയ്യിൽ കരുതിയ ആഹാരവസ്തുക്കൾ തീർന്ന് വിശപ്പടക്കാൻ കാട്ടിൽ അലയുന്നതിനിടെ ഒരു നെല്ലിമരം ദൃഷ്ടിയിൽപ്പെട്ടു. അതിൽ നിന്ന് ആവശ്യത്തിന് നെല്ലിക്ക പറിച്ച് ശരീരശുദ്ധി വരുത്താൻ അരുവിയിലേക്ക് ഇറങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, കുളി കഴിഞ്ഞ് ഒരു നെല്ലിക്ക മാത്രം കഴിച്ചപ്പോൾ അവരുടെ വിശപ്പും ദാഹവും മാറി. മഹാവിഷ്ണുവിൻ്റെ അത്ഭുതസിദ്ധി മനസ്സിലാക്കിയ അവർ ഭഗവാനെ ധ്യാനിച്ചു. അപ്പോൾ അരുവിക്കരയിൽ ആ കാഴ്ച കണ്ടു. മഹാവിഷ്ണുവും പരമശിവനും അവിടെ നിൽക്കുകയാണ്. തങ്ങൾ കഴിച്ച നെല്ലിക്ക വെറും നെല്ലിക്കയല്ലെന്ന് തിരിച്ചറിഞ്ഞ ഇവരാണ് ഈ പ്രദേശത്തിന് തിരുനെല്ലി എന്ന് നാമകരണം ചെയ്തത്. തിരുനെല്ലി എന്ന പേരിൽ പിന്നിൽ നെല്ലിക്കയെ ചുറ്റിപ്പറ്റി തന്നെ വേറെയും ഐതിഹ്യങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. കൊട്ടിയൂർ ക്ഷേത്രവുമായും തിരുനെല്ലി ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. കൊട്ടിയൂർ ഉത്സവത്തിന് ആവശ്യമായ അരി കൊണ്ടുപോകുന്നത് തിരുനെല്ലിയിൽ നിന്നായിരുന്നു. ഒരിക്കൽ അരി കൊണ്ടുപോകുന്നതിന് നിയുക്തനായ ഭൂതഗണങ്ങളിൽ ഒരാൾ ഭാരം കൂടുതലായതിനാൽ കുറേ അരി വഴിവക്കിൽ ഉപേക്ഷിച്ചു. ഈ തെറ്റിന് ഭൂതത്താൻകുന്നെന്ന സ്ഥലത്ത് വെച്ച് തിരുനെല്ലി പെരുമാൾ ഭൂതത്തെ ശപിച്ച് ശിലയാക്കിയെന്നും പറയപ്പെടുന്നു. ഇതിൻ്റെ ഓർമ്മ പുതുക്കി തിരുനെല്ലിയിൽ നിന്നും കൊട്ടിയൂരിലേക്ക് ഭൂതത്താനെ പറഞ്ഞയക്കൽ ചടങ്ങ് ഇപ്പോഴും ഇടവമാസത്തിലെ വിശാഖം നാളിൽ തിരുനെല്ലിയിലും കൊട്ടിയൂർ ഉത്സവാനന്തരം ഈ ഭൂതത്താനെ തിരുനെല്ലിയിലേക്ക് തിരിച്ചയക്കൽ ചടങ്ങ് കൊട്ടിയൂരിലും അനുഷ്ഠിച്ചു വരുന്നു.
ബ്രഹ്മഗിരിയിൽ നിന്നുദ്ഭവിച്ച് പാറക്കെട്ടുകൾക്കിടയിലൂടെ പേരറിയാത്ത ഒട്ടനവധി വൃക്ഷങ്ങളുടെ വേരുകളെയും ഇലകളെയും തഴുകിയെത്തുന്ന ഔഷധഗുണമുള്ള പാപനാശിനി മനുഷ്യന്റെ പാപത്തെ കഴുകിക്കളഞ്ഞ് അവനെ മോക്ഷത്തിലേക്ക് നയിക്കുന്ന പുണ്യതീർത്ഥമാണ്. ക്ഷേത്രസ്ഥാനത്ത് നിന്ന് പടിഞ്ഞാറ് ഭാഗത്തായി നിർമ്മിച്ച കരിങ്കൽ പടവുകളിലൂടെ താഴോട്ടിറങ്ങിയാൽ ഏകദേശം ഒരു ഫർലോങ് ദൂരം നടന്നാൽ പാപനാശിനി കാണാം. പുണ്യനദിയായ ഗംഗയെപ്പോലെ തെക്കൻ കാശിയായ തിരുനെല്ലിയിലെ ഗംഗാനദിയായ പാപനാശിനിയിൽ മുങ്ങിക്കുളിച്ചാൽ സകല പാപങ്ങളും കഴുകിക്കളയുമെന്നാണ് വിശ്വാസം. ഇവിടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ പരേതാത്മാക്കൾ സ്വർഗം പ്രാപിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. പാപനാശിനിയിൽ ശ്രാദ്ധമൂട്ടിയാൽ ഗയാ ശ്രാദ്ധത്തിന്റെ ഫലം ലഭിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇവിടെ വെച്ച് പിതൃക്രിയ നടത്തുന്നത് വംശവൃദ്ധിക്കും ഐശ്വര്യത്തിനും പിതൃപ്രീതിക്കും ബഹുവിശേഷമാണ്. ഇവിടെ ബലിയിട്ടാൽ പിന്നെ പിതൃനന്മയ്ക്കു വേണ്ടി മറ്റു കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. പാപനാശിനിയിലാണ് മഹത്തായ പിണ്ഡപ്പാറ സ്ഥിതി ചെയ്യുന്നത്. പാപനാശിനിയിലെ വെള്ളം പിണ്ഡപ്പാറയിൽ വന്നു വീഴുന്നു. മരിച്ചവർക്കായി പിണ്ഡം വെക്കുന്നത് പിണ്ഡപ്പാറയിലാണ്. ജമദഗ്നി മഹർഷി, പരശുരാമൻ, ശ്രീരാമൻ തുടങ്ങിയ ശ്രേഷ്ഠഗണങ്ങൾ പാപനാശിനിയിൽ വന്ന് കർമ്മങ്ങൾ നടത്തിയതായി വിശ്വസിക്കപ്പെടുന്നു.
ആ വിഷ്ണുപാദം, ഭഗവാന്റെ രണ്ട് പാദങ്ങള് വിഷ്ണുപാദം മനസ്സിൽ നന്നായിട്ട് വിചാരിക്കാം. പറഞ്ഞോളൂ. ഗോകർണസേതോർ ഭഗവാൻ പ്രയാഗേ കാശ്മീര സോമേശ്വര ദുർഗപാദം ശ്രീരംഗ കേദാര അനന്തകന്യ കാശി കുരുക്ഷേത്ര തഥാ നമസ്തേ. അയോധ്യ മധുര മായ കാശി കാഞ്ചി അവന്തിക. അമ്മയില്ലാത്തവരെ കയ്യിൽ വലത് കയ്യിൽ മാറോട് ചേർത്ത് പിടിക്കാം. അമ്മ മാത്രം പറഞ്ഞോളൂ. പിതരം ആംഗിരസ ഗോത്രം വസുരൂപം ജ്യേഷ്ഠാദി കനിഷ്ഠാദി സർവോദ്ദിഷ്ട പിതൃഗണ. അമ്മയുടെ പേര് പറഞ്ഞു. അമ്മേന്റെ പേര് പറയാം. അമ്മേനെ മനസ്സിൽ വിചാരിക്കുക, പേര് പറയാ. നാമദാസിക പിണ്ഡം ഉപതിഷ്ഠതു. അമ്മേനെ മനസ്സിൽ വിചാരിച്ച് ദർഭേമിലാണ് വെച്ചോളൂ. ദർഭയുടെ നടുക്കവിടെ വെക്കുക. 3 തവണ വെള്ളം ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. വിഷ്ണുപാദേ സമർപ്പയാമി എന്ന് പറഞ്ഞ് വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ടോളൂ. വെള്ളത്തിലേക്ക് വെച്ചോ, ഒഴിക്കുക, പിണ്ഡം വെള്ളത്തിലേക്ക് വെച്ചോ. തെക്കോട്ട് നോക്കി ഒന്ന് തൊഴുത് കൈ കൊണ്ട്
ക്ഷേത്രത്തിൽ നിന്ന് പാപനാശിനിയിലേക്ക് പടിയിറങ്ങിയാൽ അവിടെ പഞ്ചതീർത്ഥം കാണാം. അതിവിശാലമായ ഈ തടാകം കാലാന്തരത്തിൽ നികന്ന് ഇന്നത്തെ നിലയിലായിത്തീർന്നതാണ്. തീർത്ഥക്കുളത്തിന് മധ്യഭാഗത്തുള്ള പാറയിൽ രണ്ട് കാലടി രൂപങ്ങൾ കാണാം. വിഷ്ണു ഭഗവാന്റെ തൃപ്പാദങ്ങളെ പ്രതീകാത്മകമായി കൊത്തിവെച്ചതാണിത്. ഈ പാറയിൽ നിന്നുകൊണ്ടാണ് മഹാവിഷ്ണു ബ്രഹ്മാവിന് ഉപദേശങ്ങൾ നൽകിയത്. ഈ വിസ്തൃതമായ തടാകത്തിൽ 5 തീർത്ഥക്കുളങ്ങൾ വേറെയുമുണ്ടായിരുന്നു. ഓരോ തീർത്ഥത്തിലും സ്നാനം ചെയ്താൽ അതിവിശിഷ്ടമത്രേ.
തിരുനെല്ലി ക്ഷേത്രത്തിലെ തഴക്കക്കാരനായ ഗോപി വാര്യരാണ് ഞങ്ങളെ കൂടെ ഇപ്പോൾ ഇവിടെയുള്ളത്. കർക്കിടക വാവുബലിക്ക് ഏകദേശം എത്ര പേര് എത്താറുണ്ട് മുന്നേ ഒക്കെ?
കർക്കിടക വാവ് ബലിക്ക് ഏകദേശം ഒരു ഏറ്റവും കൂടുതൽ ബലിയിട്ടത് കഴിഞ്ഞ 2-3 വർഷം മുമ്പാണ്. അതൊരു 10-15 മുന്നോട്ടിന് മുമ്പ് ഒരു 10-15,000 ആൾക്കാർ ബലിയിട്ടിട്ടുണ്ട്.
കോവിഡിന് മുന്നേ 4-5,000 പേർ
15,000 ആൾ ബലിയിടുമ്പോൾ അവരുടെ കൂടെ ഒരു എങ്ങനെയായാലും 3-4 ആളുകളുണ്ടാവും.
ഉണ്ടാവും. അതെ,
അപ്പോൾ ഒരു 10-50,000 ആളുകളോളം ഈ കർക്കിടക വാവിന് ഇവിടെ വന്നു പോകാറുണ്ട്.
അന്ന് പറഞ്ഞു. അന്ന് ആ ദിവസമല്ലേ പ്രധാനപ്പെട്ട ഒറ്റ ദിവസം അന്ന്.
ഈ ഒരു ദിവസം മാത്രമാണ്, ഈ ആ ഒരു ദിവസം മാത്രം.
അല്ലാതെ പ്രത്യേക ഉത്സവങ്ങളൊന്നും കാര്യങ്ങളും ഇവിടെ ഉണ്ടോ
ഉത്സവം വിഷുവാണ്. വിഷുക്കണി വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇവിടുത്തെ? ആ ആ
പിന്നെ അതേപോലെ ഈ സന്തതികളില്ലാത്ത ആൾക്കാർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയാൽ സന്തതി ഉണ്ടാകുന്നു എന്ന് പറയും.
ഓ ആ അങ്ങനെ വിഷയം ആ
ഉണ്ടാകുന്നു പറയലല്ല, എൻ്റെ തന്നെ അനുഭവത്തിൽ ഒരുപാട് ആളുകൾക്ക് പ്രാർത്ഥന നടത്തി പോയിട്ട് കുട്ടികളായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, തെളിയിച്ചിട്ടുണ്ട്. ഓ
മാത്രമല്ല കാര്യസാധ്യത്തിന് ഇവിടെ ദേവന് ഇല്ല, നടയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോകാൻ നമ്മൾ ദേവനെ കൊടുക്കാൻ തയ്യാറാകുമല്ലോ.
ആ അതിന് പ്രത്യേക പൂജകളൊന്നും ഉണ്ട് ഇവിടെ? പ്രാർത്ഥന മാത്രം. ഓ
അപ്പോൾ അതിനുവേണ്ടി നടയിൽ പ്രാർത്ഥിക്കുക, ആ വഴിപാട് മനസ്സിൽ ഉറപ്പിച്ച് വയ്ക്കുക. അത് കഴിഞ്ഞ് കാര്യം നടന്നു കഴിഞ്ഞാൽ വന്നിട്ട് ആ വഴിപാട് നടത്തുക. എന്ത് കാര്യം നിങ്ങൾ എന്തെന്നാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് പ്രാർത്ഥിച്ചിട്ട് പോയാൽ തീർച്ചയായിട്ടും നടന്നിരിക്കും.
നടന്നിരിക്കും.
ഇവിടെ ബലിയിടാൻ വരുന്നവർ തൃശ്ശിലേരി തൊഴുതിട്ട് തിരുനെല്ലിയിൽ തൃശ്ശിലേരി വിളക്കുമാല വഴിപാട് നടത്തി തിരുനെല്ലിയിൽ വന്ന് ബലിയിടണമെന്നാണ് പറയുക.
ആ അങ്ങനെ
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ തൃശ്ശിലേരി ശിവൻ്റെ തലയും പിന്നെ പാപനാശിനി ശിവൻ്റെ പാദവുമാണ്.
അങ്ങനെയാണ്. ആ ആ
ശിവനോട് വിളക്ക് വെച്ചിട്ട് പാപനാശിനി വന്ന് ബലിയിട്ടിട്ട് ശിവപാദത്തിൽ ബലിയിട്ട് വിഷ്ണുപാദത്തിലേക്ക് സായുജ്യം കൊടുക്കുകയായിരുന്നു, പിതൃമോക്ഷം കൊടുക്കുകയായിരുന്നു.
അങ്ങനെ ഓ
അങ്ങനെയാണ് ഐതിഹ്യം പറയുന്നത്.
കരിങ്കൽ പാത്തി അഥവാ മുടങ്ങാത്ത നീരുറവ.
ഇതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. നാലു ഭാഗവും വൻ മലകളാൽ ചുറ്റപ്പെട്ട ക്ഷേത്രത്തിൽ കിണർ ഉണ്ടായിരുന്നില്ല. പാപനാശിനിയിൽ നിന്നാണ് ക്ഷേത്രത്തിന് ആവശ്യത്തിനുള്ള വെള്ളം എത്തിച്ചിരുന്നത്. ഈ കാലത്ത് ക്ഷേത്ര ദർശനത്തിനെത്തിയ ചിറക്കൽ തമ്പുരാട്ടി പ്രദക്ഷിണം കഴിഞ്ഞ് പ്രസാദം വാങ്ങിയ ശേഷം പൂജാരിയോട് കുടിക്കാൻ അല്പം വെള്ളം ആവശ്യപ്പെട്ടു. എന്നാൽ കഷ്ടപ്പെട്ട് ദൂരെ നിന്ന് ചുമന്നുകൊണ്ടുവരുന്ന വെള്ളം തീർന്നു പോയെന്ന് പൂജാരി തമ്പുരാട്ടിയോട് സങ്കടത്തോടെ പറഞ്ഞു. ക്ഷേത്രത്തിലെ ജലദൗർലഭ്യം മനസ്സിലാക്കിയ തമ്പുരാട്ടി അമ്പലത്തിൽ വെള്ളം എത്തിച്ചു കൊടുത്താലേ താൻ ഭക്ഷണം കഴിക്കൂ എന്ന് ശപഥം ചെയ്തു. ഇതോടെ കൂടെ വന്നവർ വെള്ളം തേടി മലമുകളിലേക്ക് പോകുകയും ബ്രഹ്മഗിരി താഴ്വരയിലെ കൊടുങ്കാട്ടിൽ വരാഹം എന്ന ഉറവ കണ്ടെത്തുകയും ചെയ്തു. ഒരിക്കലും വറ്റാത്ത ഈ ഉറവിൽ നിന്ന് മുളകൾ കീറി പൈപ്പ് രൂപത്തിലാക്കി ക്ഷേത്രത്തിലേക്ക് വെള്ളം എത്തിച്ചു. അതിനുശേഷം മാത്രമാണ് തമ്പുരാട്ടി ജലപാനം പോലും കഴിച്ചതത്രേ. പിന്നീട് നാട്ടിലെത്തിയ തമ്പുരാട്ടി ജോലിക്കാരെ വിട്ട് മുളമ്പാത്തി ഒഴിവാക്കി കരിങ്കൽ പാത്തിയാക്കി ക്ഷേത്രത്തിലേക്ക് എന്നും വെള്ളം ലഭിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി. അതാണ് ഇന്നും ഇവിടെ കാണുന്ന കരിങ്കൽ പാത്തി. പഞ്ചതീർത്ഥത്തിന്റെ അല്പം അകലെയായി കാനന മധ്യത്തിൽ ഒരു കൊച്ചു ശിലാക്ഷേത്രമുണ്ട്. അതാണ് ഗുണ്ടികാക്ഷേത്രം. വലിയ പാറ തുരന്നുണ്ടാക്കിയ ഈ ഗുഹാക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് പൊത്തുവേലകൾ കാണാം. വർഷത്തിലൊരിക്കൽ കാർത്തിക നാളിൽ ദേശവാസികളായ കന്യകകൾ ഈ ഗുഹാക്ഷേത്രത്തിലെ മൺചരാതുകളിൽ ദീപം കൊളുത്തി പ്രാർത്ഥിക്കും. പാപനാശിനിയിൽ കർമ്മം കഴിഞ്ഞ് തിരിച്ചു വരുന്നവരൊക്കെ ഈ ഗുണ്ടികാക്ഷേത്രത്തിലും ദർശനം നടത്തുക പതിവാണ്. തിരുനെല്ലി ക്ഷേത്രത്തിൽ കാലത്ത് 5:30 മണിക്കാണ് നട തുറക്കുക. 12:30 മണിക്ക് നട അടയ്ക്കും. തുടർന്ന് വൈകുന്നേരം 5:30 മണിക്ക് തുറക്കുന്ന നട രാത്രി 8 മണിക്കാണ് അടയ്ക്കുക. ബലികർമ്മങ്ങൾ കാലത്ത് 6 മണി മുതൽ 11 മണി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പുണ്യപുരാതനമായ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം ഖണ്ഡിതമായി പറയുവാൻ ചരിത്ര പണ്ഡിതന്മാർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഏതായാലും ലഭ്യമായ ചരിത്രാവശിഷ്ടങ്ങളിൽ നിന്നും നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഇവിടെ ദൈവിക ചൈതന്യം കുടികൊണ്ട സമ്പന്നമായ ഒരു ജനപദമുണ്ടായിരുന്നതായി വ്യക്തമാക്കുന്നുണ്ട്. നാലു ഭാഗവും വൻ മലകളാൽ ചുറ്റപ്പെട്ട ഒരു താലത്തിൽ വെച്ച പോലെ തലയെടുപ്പോടെ നിൽക്കുന്ന ഈ പുണ്യക്ഷേത്രത്തിൻ്റെ പവിത്രത ഇന്ന് കാടും മേടും കടന്ന് സഹ്യനോളം ഉയർന്നു കഴിഞ്ഞു.
ചെറുങ്ങനെ പോകുന്നുണ്ട്. നോക്കണ്ട.